നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് ബഹളങ്ങൾ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും വരാനില്ല. കുറച്ച് നാൾ കഴിയുമ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും. അത് കഴിഞ്ഞ് അതിലും വലിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് അരങ്ങൊരുക്കണം. ഞാൻ പറയുന്നത് കോൺഗ്രസിനകത്തെ കാര്യമാണ്. കോൺഗ്രസ് സാധാരണ അത്തരത്തിലുള്ള ഒരു അരങ്ങൊരുക്കലിലേക്ക് കാര്യങ്ങൾ കടത്തിക്കൊണ്ടു പോകാറുണ്ട്. മുൻകാലങ്ങളിൽ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും മൂന്നാം ഗ്രൂപ്പും ഒക്കെ അതിശക്തമായി നിലനിൽക്കുന്ന കാലത്ത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. VD സതീശൻ്റെ നേതൃത്വത്തിൽ പാർട്ടിക്കകത്ത് എതിർ ശബ്ദങ്ങൾ ഉയരാത്ത വിധം കാര്യങ്ങളെ കുറച്ച് വൃത്തിയായിട്ട് തന്നെ മൂപ്പര് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ബഹളങ്ങളും അസ്തമിച്ചത്. അപ്പോഴാണ് ഇപ്പോൾ chandy umman തൻ്റെ കടുത്ത നിലപാടുമായി രംഗത്തെത്തിയത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇത് സംബന്ധിച്ച് ചെയ്തിരുന്നു. എന്നാൽ ഈ വീഡിയോ chandy umman ഈ രീതിയിൽ മുന്നോട്ട് വന്നതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ള ചെറിയൊരു അന്വേഷണമാണ്. കഴിഞ്ഞ കാലത്ത് ഈ കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിനകത്തെ വലിയ തർക്കങ്ങൾക്കൊക്കെ വേദിയാകുന്നതിന് കാരണമായത് എ, I എന്നീ വലിയ രണ്ട് ഗ്രൂപ്പുകളാണ്. എന്നാൽ ഇപ്പോൾ ഒരുപക്ഷെ പുതിയ തലമുറയിലേക്ക് മാറുന്ന ഈ ഘട്ടത്തിൽ, VD Satheesan നേതൃത്വത്തിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഗ്രൂപ്പുകളൊക്കെ ഒരുവിധം അസ്തമിച്ചു. എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ, അല്ലെങ്കിൽ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുവിധം അങ്ങ് അസ്തമിച്ചു പോയിരുന്നു. എ ഗ്രൂപ്പിൻ്റെ പ്രധാന പടയാളികളൊക്കെ പല മട്ടിൽ വേർതിരിഞ്ഞ് കഴിഞ്ഞു. തിരുവഞ്ചൂർ ഒരു വഴിക്ക്, MM ഹസൻ വേറെ വഴിക്ക്, KC Joseph വേറെ വഴിക്ക്, ബെന്നി ബെഹനാൻ ഞാൻ ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മറ്റൊരു വഴിക്കും നടക്കുന്നു. ആ ഘട്ടത്തിൽ I group ആണെങ്കിൽ അതിനു മുമ്പ് തന്നെ ചിതറിപ്പോയിരുന്നു. വിശാല I group എന്നൊക്കെ പറഞ്ഞ് ramesh chennithala യുടെ നേതൃത്വത്തിൽ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, K Muraleedharan ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ ഒന്നിച്ചു നിന്നുവെങ്കിലും ഒരു പ്രശ്നം വരുമ്പം അവരൊക്കെ മറ്റു രീതിയിലാണ്, ഗ്രൂപ്പിൻ്റെ ഒരുമയൊന്നും കാണിച്ചിരുന്നില്ല. അതിശക്തമായി ഏത് ഘട്ടത്തിലും ചങ്ക് പറിച്ചു നൽകുന്ന എ ഗ്രൂപ്പായിരുന്നു. അവരും ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ടില്ല. ഇപ്പോൾ വിഷ്ണുനാഥൊക്കെ സ്വതന്ത്രമായ നിലയിൽ മുന്നോട്ട് പോകുന്നു. പല ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആളുകളും, എയിലെ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആളുകളും VD സതീശനൊപ്പം ഇപ്പം തന്നെ അണിനിരന്ന് കഴിഞ്ഞു. ഐ ഗ്രൂപ്പിലും അങ്ങനെ ചില ആളുകളുടെ മാറ്റമുണ്ടായി. VD Satheesan നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംഘം, പ്രത്യേകിച്ചും യുവാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സംഘം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അവിടെ ഒന്നും അടുപ്പിക്കാത്ത ഒരാളായിട്ട് ചാണ്ടി ഉമ്മനെ മാറ്റി നിർത്തുകയും ചെയ്യുന്നു എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചുമതല MLA mark എല്ലാവർക്കും കൊടുത്തിട്ട് എനിക്ക് തന്നില്ല എന്ന് പരസ്യമായ പ്രതികരണമായും chandy umman രംഗത്ത് വന്നത്. അതിൻ്റെ പിന്നിൽ മറ്റ് ചില ശക്തികളുണ്ടോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലാണ് പ്രമുഖ നേതാക്കളുടെ പ്രതികരണം. ഒന്ന് രമേശ് ചെന്നിത്തലയാണ്. ramesh chennithala പറഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, നേതാക്കളെ ഒരുമയോട് കൊണ്ടുപോകേണ്ടത് നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് ഉണ്ടായിട്ടില്ല എന്ന ആരോപണം പരിശോധിക്കപ്പെടണം എന്ന് അദ്ദേഹം പറയുന്നതിലൂടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തീരുമാനിക്കുകയാണ് ചെന്നിത്തലയുടെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് കെ മുരളീധരൻ്റെ പ്രതികരണമാണ്. കെ മുരളീധരൻ പറയുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയാനുള്ള നേതൃത്വത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നില്ല, നേതൃയോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നില്ല എന്നുള്ള പ്രശ്നമാണ് മുരളീധരൻ ഉന്നയിക്കുന്നത്. മുരളീധരൻ നേരത്തെ തന്നെ VD സതീശൻ്റെ കാര്യത്തിൽ കടുത്ത നിലപാട് മനോരമ ന്യൂസിൻ്റെ ജോണി ലൂക്കോസിൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് നമ്മൾ ചർച്ച ചെയ്തതാണ്. മൂന്നാമത്തേത് ഈ സാഹചര്യത്തിൽ KPCC അധ്യക്ഷനെ മാറ്റണം എന്നുള്ള നീക്കത്തിലേക്ക് VD സതീശനും നേതൃത്വവും പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ വരുന്ന പ്രതികരണമാണ്. അത്തരം പ്രതികരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി മൂന്നാമത്തേത് ശശി തരൂരിൻ്റെ പ്രതികരണമാണ് ഞാൻ കൗതുകകരമായി കണ്ടത്. കാരണം sasi tharoor നേരത്തെയും ഉമ്മൻചാണ്ടി അനുസ്മരണത്തിലേക്ക് chandy umman Pinarayi വിജയനെ ക്ഷണിച്ചു പോവുകയും അതിനുശേഷമുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ചാണ്ടി ഉമ്മനെതിരെ കടുത്ത വിമർശനം പാർട്ടിക്കകത്തുണ്ടാവുകയും ചെയ്തപ്പോൾ ചാണ്ടി ഉമ്മനൊപ്പം ഒരുമിച്ച് നിന്ന, ഉറച്ചു നിന്ന ആളാണ് sasi tharoor. Sasi തരൂരും ഈ ഘട്ടത്തിൽ ചാണ്ടി ഉമ്മനൊപ്പം നിൽക്കുന്നു എന്നുള്ള ഈ കാഴ്ച കാണുന്നു. ഒരു തരത്തിൽ പഴയ വിശാല I group ഒരുമിക്കുന്നു എന്ന് വേണമെങ്കിൽ കാണാം. VD സതീശന്റെ നേതൃത്വത്തിൽ മറ്റ് ഉള്ള നേതൃത്വത്തെ അല്ലെങ്കിൽ പ്രധാന നേതാക്കളെ ഒരുമയോട് കൊണ്ടുപോകുന്നതിനപ്പുറത്ത് അവരുടേതായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് നേരത്തെ തന്നെ വിമർശനം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ramesh chennithala ഉൾപ്പെടെയുള്ള ആളുകൾ എതിർപ്പുമായി രംഗത്ത് വരുന്നു. ചാണ്ടി ഉമ്മന്റെ പിന്നിൽ അതിശക്തമായ പാർട്ടിക്കകത്തെ വലിയ വിഭാഗങ്ങൾ, ചിതറിക്കിടന്നിരുന്ന വിഭാഗങ്ങളൊക്കെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു തെളിവ് എന്ന നിലയിൽ ഈ പ്രതികരണങ്ങളെ നമുക്കെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിനകത്തെ ഒന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ സമീപകാലത്ത് കാര്യമായി സ്ട്രോങ് ആയി മുന്നോട്ട് കൊണ്ടുപോകാറില്ല. പ്രത്യേകിച്ചും ഓരോ ഘട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ കൂടെ കൂടെ കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഒരുമയോടെ നിൽക്കാൻ അവർക്ക് കഴിയുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയിക്കുകയും ചെയ്തിരുന്നതാണ്. ചേലക്കരയിലാണ് വിജയിക്കാതിരുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ VD സതീശന് എതിരായി നിൽക്കുന്ന ആളുകൾ പറയുന്നൊരു കാര്യം അസാധാരണമായി ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. വലിയ നേട്ടങ്ങൾ അവകാശപ്പെടാനില്ല. ഒരു സീറ്റ് എങ്കിലും ഭരണകക്ഷിയുടേത് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. നേരത്തെ ജയിച്ചിരുന്ന സീറ്റുകൾ, അത് പുതുപ്പള്ളിയായാലും തൃക്കാക്കരയായാലും ജയിക്കാനുള്ള സാധ്യതയുള്ള സീറ്റ്, പാലക്കാട് സ്വാഭാവികമായി കോൺഗ്രസ് ജയിക്കുന്ന സീറ്റാണ്. ഇത്തരത്തിലുള്ള സീറ്റുകളിൽ വിജയിച്ചു എന്നുള്ളത് വലിയ മേനിയായിട്ട് നടിക്കേണ്ടതല്ല എന്നുള്ളതാണ് ഈ ഗ്രൂപ്പ് പറയുന്ന, ഈ വിഭാഗത്തിൻ്റെ പ്രധാന നേതാക്കൾ പറയുന്നൊരു കാര്യം. അത് VD സതീശന്റെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിനെതിരായ ഒരു നീക്കത്തിന്റെ ഭാഗമായി chandy umman പ്രതികരിക്കുന്നത് കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ അറിയാം ഒരു ആഭ്യന്തരമായ ഒരു ചേരിതിരിവ് കോൺഗ്രസിന് രൂപപ്പെടുന്നു എന്നുള്ളതിന്. ഈ ഘട്ടത്തിലാണ് ചാണ്ടി ഉമ്മനെ മുൻനിർത്തിക്കൊണ്ടുള്ള നീക്കത്തിന് മറ്റൊരു രാഷ്ട്രീയ മാനം കൽപ്പിക്കപ്പെടുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് തന്നെയാണ്, KPCC president സ്ഥാനത്തേക്കുള്ള മാറ്റം VD സതീശനും നേതൃത്വവും ആഗ്രഹിക്കുന്നതാണ്. സതീശൻ ഫ്ലെക്സിബിളായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു നേതാവിനെയാണ് കൂടെ വേണ്ടത് എന്നുള്ള നിലയ്ക്കാണ് സമീപിക്കുന്നത്. ഹൈക്കമാൻഡിനോട് ഇക്കാര്യം അറിയിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത്. ആ അർത്ഥത്തിൽ k sudhakaran പല വിധത്തിലും പ്രതിസന്ധി ഓരോ ഘട്ടത്തിലും സൃഷ്ടിക്കുന്നു എന്ന അർത്ഥത്തിൽ k sudhakaran ഇനി മാറ്റി നിർത്താം. അദ്ദേഹം MP കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇരട്ട പദവി വേണ്ട, അത് മാറ്റി നിർത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് സതീശൻ നിർദ്ദേശത്തിലേക്ക് എത്തുന്നു. ഈ ഘട്ടത്തിൽ K സുധാകരനെ മാറ്റുകയാണെങ്കിൽ പകരം ആര് എന്നുള്ള തീരുമാനം VD സതീശന്റെ നേതൃത്വത്തിന് വിട്ടുകൊടുക്കാതെ അതിലേക്ക് ചാണ്ടി ഉമ്മനെ പോലൊരാളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം പല നേതാക്കളും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം, കേരളത്തിൽ നേരത്തെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശകലനത്തിനിടയിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ ക്രൈസ്തവ നേതൃത്വത്തിനെ തൃപ്തിപ്പെടുത്തും വിധത്തിലുള്ള ഒരു പൊതുമുഖമായി chandy umman നിലനിൽക്കുന്നുണ്ട്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് സഭകൾ എങ്ങനെ ഇടപെട്ടത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മനെ KPCC president ആക്കുന്നതോടുകൂടി കോൺഗ്രസുമായിട്ടുള്ള സഭകളുടെ അകൽച്ച കുറക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, കേരളത്തിലെ എല്ലാ വിഭാഗത്തിനിടയിലും കടന്നു ചെല്ലാവുന്നൊരു നേതാവായി chandy umman മാറിയിട്ടുണ്ട്. കർശനമായ കടുത്ത നിലപാടുകൾ എതിർ രാഷ്ട്രീയ പാർട്ടികളോടോ മറ്റ് വിഭാഗങ്ങളോടോ സ്വീകരിക്കുന്ന ഒരാളല്ല chandy umman. അതുകൊണ്ട് തന്നെ പൊതുവായ സമവായത്തിൻ്റെ വഴി, ഉമ്മൻചാണ്ടിയുടെ ശൈലിയിലുള്ളൊരു വഴി അദ്ദേഹം സ്വീകരിക്കാനിടയുണ്ട്. അദ്ദേഹത്തിന് അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണവും ലഭിക്കുമെന്നാണ് നേതൃത്വം കരുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പറേഷനിലേക്ക് K സുധാകരനെ മാറ്റുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു ഓപ്പറേഷനിലേക്ക് ഈ വിഭാഗം മാറും എന്നുള്ളതാണ് ഇപ്പോഴുള്ള സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. കോൺഗ്രസിലെ രാഷ്ട്രീയ ആഭ്യന്തര തർക്കങ്ങൾ KPCC പ്രസിഡന്റിന്റെ മാറ്റത്തിലേക്കാണ് അവസാനം എത്തപ്പെടുക എന്നും അതിന് അവിടെ പ്രതിഷ്ഠിക്കാനുള്ള ഒരു നേതാവ് എന്ന നിലയിൽ ചാണ്ടി ഉമ്മനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ പോകും എന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. പക്ഷേ ഒരു പ്രധാന കാര്യം, kc venugopal അടക്കമുള്ള ഹൈക്കമാൻഡ് നേതൃത്വത്തിന് രാഹുൽ ഗാന്ധിയുടെ അനുബന്ധമായി പ്രവർത്തിച്ച് ഒപ്പം പ്രവർത്തിച്ച് തൃപ്തി പ്രീതി ഒക്കെ പിടിച്ചു പറ്റിയിട്ടുണ്ട് എങ്കിലും കേരളത്തിന്റെ താല്പര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ kc venugopal അടക്കമുള്ള നേതൃത്വത്തിന് സതീശന്റെ വാക്കായിരിക്കും പ്രധാനമായി എടുക്കുക. KCക്ക് പ്രത്യേകിച്ചും ചാണ്ടി ഉമ്മനെ പോലുള്ള ചാണ്ടി ഉമ്മന്റെ പല പ്രതികരണത്തോടും അതൃപ്തിയുണ്ട് എന്നാണ് നേരത്തെ തന്നെ പരസ്യമായി തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അതിന്റെ തുടർച്ചയായി ചാണ്ടി ഉമ്മന് എങ്ങനെ മുന്നോട്ടിനി പോകാൻ കഴിയും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒപ്പം ramesh chennithala യും sasi tharoor ഉം വരെയുള്ള നേതാക്കൾ അദ്ദേഹത്തിനൊപ്പം എത്ര കാലം ഉറച്ചു നിൽക്കും, അങ്ങനെയൊരു നീക്കം ആഭ്യന്തരമായി ദീർഘകാല രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് ഇനി നടക്കുമോ എന്നുള്ള ചോദ്യവുമുണ്ട്. ഒപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് മുഖ്യ പ്രതിപക്ഷത്തെ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന നേതാവ് എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. VD satheesan സ്വാഭാവികമായി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വരും. ramesh chennithala നിയമസഭയിലെ അംഗമാണ്, അദ്ദേഹം മത്സരിക്കും ഹരിപ്പാട് അടുത്ത തവണയും. ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തലയുയർത്തി നിൽക്കുന്നൊരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് ഇനിയൊരു ഭരണമാറ്റത്തിനുള്ള സാഹചര്യം ഉണ്ടായാൽ പോലും ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യം കൂടി വലിയ തർക്കത്തിലേക്ക് പോകും. ആ സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് ചേലക്കരയിലും ഒരു വിജയം സ്വന്തമായാൽ എതിർപ്പില്ലാത്ത നേതാവായി മാറാമെന്നുള്ള സതീശന്റെ നീക്കം അവിടെ കണ്ടത്. പക്ഷേ അത് സാധ്യമായില്ല. ഇനി അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുമ്പോൾ ഒരു ക്ലെയിം വയ്ക്കാനുള്ള ഒരാളായി രമേശ് ചെന്നിത്തലയും വരികയാണ്. അങ്ങനെയുള്ള രാഷ്ട്രീയ തർക്കങ്ങളുമുണ്ട്. അതുകൊണ്ട് മാക്സിമം ആളുകളെ കൂടെ നിർത്തുക എന്നുള്ളത് രമേശ് ചെന്നിത്തലയ്ക്കും പ്രധാനമാണ്. ചാണ്ടി ഉമ്മനെ മുൻനിർത്തി അത്തരമൊരു ഓപ്പറേഷനിലേക്ക് ഇന്നത്തെ രാഷ്ട്രീയ ചർച്ചയെ വഴി തിരിച്ചെത്തിക്കാൻ ramesh chennithala മുതൽ sasi tharoor വരെയുള്ള നേതാക്കളുടെ പ്രതികരണം കൂടി കാരണമായിട്ടുണ്ട് എന്നത് പരിശോധിക്കുമ്പോൾ chandy umman അത്ര ചില്ലറ പുള്ളിയല്ല എന്ന് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോകുന്നു എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നും വായിച്ചെടുക്കാൻ. നന്ദി, നമസ്കാരം.